നമസ്കാരം, കേരളീയം ന്യൂസിലേക്ക് സ്വാഗതം. ദേശീയ കുടുംബശ്രീ സരസ് മേള ചെങ്ങന്നൂരിൽ അണിഞ്ഞൊരുങ്ങുന്നു. ഭാഗ്യചിഹ്നം പോസ്റ്റർ തീം സോങ് മത്സരം. നിതിൻ എസും പി ജയലക്ഷ്മിയും വിജയികളായി. കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത് മുതൽ മുപ്പത്തിയൊന്ന് വരെ ചെങ്ങന്നൂരിൽ സംഘടിപ്പിക്കുന്ന പത്താമത് ദേശീയ സരസ് മേളയോടനുബന്ധിച്ച് പൊതുജനങ്ങൾക്കായി സംഘടിപ്പിച്ച ഭാഗ്യചിഹ്നം പോസ്റ്റർ മത്സരത്തിൽ പത്തനംതിട്ട സ്വദേശി നിതിൻ എസ് വിജയിയായി. ജില്ലയുടെ പരമ്പരാഗത പ്രത്യേകതകൾ വിളിച്ചോതുന്ന രീതിയിൽ ഒരു കൈയിൽ കരിമീനുമായി കുഞ്ഞുവള്ളം തുഴയുന്ന താറാവിൻ കുഞ്ഞിന്റെ ചിത്രമാണ് ഭാഗ്യചിഹ്നമായി തിരഞ്ഞെടുത്തത്. തീം സോങ് മത്സരത്തിൽ ആലപ്പുഴ ജില്ലയിൽ ഭരണിക്കാവ് പഞ്ചായത്തിലെ kairali അയൽക്കൂട്ടംഗമായ പി ജയലക്ഷ്മിയാണ് വിജയി. ഇരുവർക്കും സരസ് മേളയുടെ സമാപന ചടങ്ങിൽ ക്യാഷ് പ്രൈസ് സമ്മാനിക്കും. ഇന്ന് ദേശീയ സരസ് മേളയുടെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നതുമായി ബന്ധപ്പെട്ട് ഇ എം എസ് ഹാളിൽ സംഘടിപ്പിച്ച അവലോകന യോഗത്തിൽ ഫിഷറി, സാംസ്കാരിക യുവജനകാര്യ വകുപ്പ് മന്ത്രിയും സരസ് മേള സംഘാടക സമിതി അധ്യക്ഷനുമായ സജി ചെറിയാനാണ് വിജയികളെ പ്രഖ്യാപിച്ചത്. മന്ത്രി ഭാഗ്യചിഹ്നവും പോസ്റ്ററും കളക്ടർ അലക്സ് വർഗീസിന് നൽകി പ്രകാശനം ചെയ്തു. അവലോകന യോഗം ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ മിഷൻ കോർഡിനേറ്റർ, വിവിധ സബ് കമ്മിറ്റി ചെയർമാൻമാർ, ജില്ലയിലെ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, municipal secretary, C D S അധ്യക്ഷന്മാർ, കുടുംബശ്രീ ജില്ലാ മിഷൻ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.